ഗൈസ്, അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അക്കൗണ്ടിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
സ്കൂളിൽ പോണ്ടേ?
ആ,
ഉം?
ചായക്ക് കടിയൊന്നുമില്ലേ?
Hi hello. അപ്പോൾ കുറേ പേര് എന്നോട് വ്ളോഗെല്ലാം ചെയ്യണ സമയത്ത് ഇതിൽ വീഡിയോസ് എല്ലാം കണ്ടിട്ടും വന്ന് ചോദിക്കാറുള്ള ഒരു കാര്യമാണ് കേട്ടോ. വീട്ടിലെ ജോലിയും അതുപോലെ മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കലും എല്ലാം മോർണിംഗിലുള്ള വർക്കൊക്കെ ആകുമ്പോൾ എന്താ ചെയ്യാറുള്ളത് എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ചെറിയൊരു ഷോർട്ടാട്ടോ ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ രാവിലെ നമുക്ക് നമ്മളെ ജോലികളുണ്ടായിരിക്കും, വീട്ടിലെ ജോലികളുണ്ടായിരിക്കും, മക്കൾക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് കാര്യങ്ങളെല്ലാം റെഡിയാക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വർക്കിന് നിൽക്കാറുള്ളത്. പിന്നെ അതുപോലെ നമുക്ക് തലേ ദിവസം വന്ന വർക്കൊക്കെയാണ് മോർണിംഗിൽ ഡെലിവറി ചെയ്യാനുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ എണീറ്റിട്ട് തലേ ദിവസം മാക്സിമം നമ്മളതിൻ്റെ ഫൈനൽ കോട്ടിങ്ങും എല്ലാം ചെയ്ത് വെക്കും. പിന്നെ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ രാവിലെ എണീറ്റിട്ട് അതിൻ്റെ വർക്ക് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. നമുക്കിപ്പോൾ ഇതെല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇതിനെല്ലാം നമുക്ക് ഹെൽപ്പിനൊരാളെ വെക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ നമ്മൾ തന്നെ വേണ്ടേ. ഒരാളെ വെച്ചിട്ടും കാര്യമില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നെ വേണം. പിന്നെ അതാ വർക്കെല്ലാം ചെയ്ത് സ്പഞ്ചെല്ലാം റെഡിയാക്കിയതിൻ്റെ ശേഷം അത് ചൂടാറാൻ വെച്ചിട്ട് ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ രാത്രിയാണ് കേട്ടോ പിന്നെ ബാക്കിയുള്ള ഫൈനൽ കോട്ടിങ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് റെസ്റ്റ് എടുക്കലും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ മോർണിംഗിൽ cake സ്റ്റാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തണം. അപ്പോൾ മോർണിംഗിൽ കുറച്ച് നേരത്തെ എണീറ്റു കേട്ടോ, കാരണം അന്ന് വർക്ക് ഡെലിവറി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്ലാസ് വീട്ടിൽ നടക്കുന്ന ദിവസമാണ്. പിന്നെ പിറ്റേ ദിവസം ക്ലാസ് കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് കൂടുതൽ വർക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ എണീറ്റിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസം ഞാൻ കുറച്ച് സ്പഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൾറെഡി നമുക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഓർഡറിനുള്ളത്. പിന്നെ ക്ലാസ് കഴിഞ്ഞതിൻ്റെ ശേഷം എന്താ പറയുക, നൈറ്റിൽ ചെയ്യാനുള്ള കേക്കിൻ്റെ സ്പഞ്ചും ഇപ്പോൾ മോർണിംഗിൽ തന്നെ ചെയ്ത് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ വർക്ക് വന്നതെല്ലാം നമ്മൾ നേരത്തെ തന്നെ ചെയ്ത് സെറ്റാക്കി വെക്കും, അതിൻ്റെ സ്പഞ്ചും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഒരു ഓവണിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാൻ കുറേ പേര് എന്നോട് കുറേ ആയി പറയണു, എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും ഉടനെ ചെയ്യണതാണ്. പിന്നെ സ്പഞ്ചെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം നമ്മൾ ചെയ്ത കുറേ സ്പഞ്ച് ഉണ്ടായിരുന്നു, അത് ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള കേക്കിൻ്റെതും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് 3 ടയറും 2 ടയറും അന്ന് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെതും എല്ലാം കൂടിയായിട്ടാണ് അത്രയും സ്പഞ്ച് ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ പിറ്റേ ദിവസം നമുക്ക് കൊടുക്കാനും കുറേ കേക്കുണ്ട്. അപ്പോൾ അതിൻ്റെ സ്പഞ്ചുകളൊക്കെയാണ് കേട്ടോ ഈ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ ദിവസം 3 ടയറിലൊരു കേക്കും 2 ടയറിലൊരു കേക്കും പിന്നെ നമുക്ക് കേക്ക് ഗ്ലാസ്സും ഉണ്ട്. അപ്പോൾ അതെല്ലാം ഉണ്ട്. അപ്പോൾ സ്റ്റുഡൻസൊക്കെ വരുന്നതിൻ്റെ മുന്നായിട്ട് തന്നെ കേക്കിൻ്റെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഓവർ വർക്കുള്ള ദിവസങ്ങളും ഇതുപോലെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കും, അന്ന് ഉണ്ടാക്കാറില്ല കേട്ടോ. എല്ലാം കൂടി മാനേജ് ചെയ്യൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാകുമ്പോൾ. പിന്നെ നമുക്ക് കൂടുതലായിട്ട് നമുക്കിങ്ങനെ എന്താ പറയുക, ജോലിയും കുക്കിങ്ങും എല്ലാം വർക്കും കുക്കിങ്ങും എല്ലാം കൂടി ആകുമ്പം ഒരു തരം ഒരു പ്രാന്ത് പോലെയാണ് കേട്ടോ, ഒരു ദേഷ്യം ഏറൊക്കെ ആയിരിക്കും. മനസ്സ് ഒരുപാട് എന്താ ഡിസ്റ്റർബായിരിക്കും, എല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യണ കാരണം. അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിലൊക്കെ മക്കളും ഹെൽപ്പ് ചെയ്യും, ഹസ്ബൻഡും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഫുഡൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാറാണ്. പിന്നെ സ്കൂളുള്ള ദിവസങ്ങളാണെങ്കിൽ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല, കാരണം അവർക്ക് ലഞ്ച് കൊണ്ടുപോകാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പുറത്തത്തെ ഫുഡ് കൊടുക്കാറില്ല കേട്ടോ. സ്കൂളിലേക്ക് ചെറിയ മോനക്കൊന്നാണെങ്കിലും ചിക്കനും കാര്യങ്ങളൊന്നും കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ അന്നത്തെ ദിവസം നമ്മൾ ഉണ്ടാക്കുന്നേ വേണം. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണോ അതന്നെ കൊടുക്കും ഉച്ചക്കുള്ള ലഞ്ചിന്. പിന്നെ വന്നതിന് ശേഷം അവർക്ക് എന്തെങ്കിലും നമ്മൾ ആ ഒരു ഇതിനനുസരിച്ചിട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഇപ്പോൾ സ്റ്റാക്കിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് അവർ ഫുഡ് കഴിക്കണമൊക്കെ ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണുണ്ട്. അത് പുറത്തുനിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഇതൊരു 1.5 kg birthday കേക്കാണ്. പക്ഷേ ഒരു വെഡ്ഡിങ് കേക്ക് ലുക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്, ഫ്ലവേഴ്സ് എല്ലാം വെച്ചിട്ടുള്ള. അപ്പോൾ ഇത് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു കളറിൽ തന്നെ അതുപോലെ ഈ ഫ്ലവേഴ്സും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് തന്നെ വേണം എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ ഞാൻ ഈ ഒരു കേക്കിനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഇതുപോലെ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഇത് കാണുന്ന സമയത്ത് കുറേ പേരെന്നോട് ചോദിക്കാറുണ്ട് ഫ്ലവേഴ്സ് എവിടെ നിന്നാണ് വാങ്ങിക്കണം എന്നുള്ളത്. അങ്ങനെ ഇന്ന സ്ഥലത്തു നിന്നുള്ളത് എനിക്ക് പറയാൻ കഴിയില്ല കേട്ടോ. ഞാൻ ഏത് ഷോപ്പിൽ പോയി ഫ്ലവേഴ്സ് കണ്ടു കഴിഞ്ഞാലും ഞാൻ അത് അപ്പോൾ വാങ്ങിക്കും. മാക്സിമം ഞാൻ അവിടെ ഉള്ള ഫ്ലവേഴ്സ് എത്രയാണോ അതെല്ലാം എടുത്തിട്ടാണ് വരാറുള്ളത്. അത്രയും ഇഷ്ടമാട്ടോ ഫ്ലവേഴ്സ്. അതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യും. ഏത് കേക്കിലായി ഏതാണ് സ്യൂട്ടാവണം അതെല്ലാം വെക്കും. ഞാൻ അധികം ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ഫ്ലവേഴ്സ് അങ്ങനെ വാങ്ങിക്കാറില്ല, ഒന്നിച്ചിട്ട് വാങ്ങിച്ച് വെക്കാറാണ് കേട്ടോ. പിന്നെ അത് നല്ല കാർട്ടൂണിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ പൊടിയൊന്നും വരില്ല. നമ്മൾ അത് വൃത്തിയിലാക്കി വെക്കും വേണം. പൊടിയൊക്കെ അറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ ഇരുന്നിട്ട് ആ പൊടിൻ്റെ കളറ് ഫ്ലവറിൽ വരും. അപ്പോൾ അതെപ്പോഴും ഒരു കാർട്ടൂണിൽ എന്തിലെങ്കിലുമൊക്കെ ആയിട്ട് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ 1.5 kg 7 ഇഞ്ചിലും 5 ഇഞ്ചിൽ 4 ഇഞ്ചിലുമാണ് ഈ ഒരു cake ചെയ്തിട്ടുള്ളത്. അപ്പോൾ താഴെ ഭാഗത്ത് 7 ഇഞ്ചാണ്, മുകൾ ഭാഗത്തായിട്ട് 4 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു കേക്കിന് ഫ്ലവേഴ്സ് എല്ലാം വെച്ചിട്ട് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഒരു 3 ടയറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ് വന്നിട്ടുള്ളത് 3 kg ആണ്. 9 ഇഞ്ചിലും 6 ഇഞ്ചിലും അതുപോലെ 4 ഇഞ്ചിലുമാണ് ഈ ഒരു cake ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ഓഫ് വൈറ്റ് കളറിലാണ് ഈ ഒരു cake വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും അതിന് മാച്ചായിട്ടുള്ള ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെയാണ് വെച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ റീലിനുള്ള വീഡിയോസും അതുപോലെ യൂട്യൂബ് വീഡിയോസും എടുക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം ഒന്നിച്ചിട്ട് ചെയ്യുമ്പോൾ, അതായത് വീഡിയോ ഷൂട്ട് ചെയ്യൽ തന്നെ രണ്ട് ടൈപ്പ് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് സ്റ്റാക്കിംഗ് ഒന്നും ഞാനിതിൽ കൂടുതലായിട്ട് കാണിക്കാത്തത്. രണ്ടും ഇതിലില്ലാത്ത വീഡിയോസ് എന്തായാലും ഷോർട്സായിട്ടും റീലായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യും. കാരണം അതും ഷൂട്ട് ചെയ്ത് വെക്കും, പക്ഷേ രണ്ടും ഒന്നിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ ഇടാൻ കഴിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഷൂട്ട് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ഹാങ്ങിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് ആ ഒരു ലീഫിനെ ഞാൻ ജസ്റ്റ് ആ പോട്ടിൻ്റെ താഴെയായിട്ട് വെച്ചിട്ടുള്ളതാണ്. ഫോട്ടോ കാണുമ്പോൾ കുറച്ചൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ലീഫ് ഇങ്ങനെ ഹാങ്ങായി നിൽക്കുന്ന രീതിയിൽ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ രണ്ട് കേക്കും ഒന്നിച്ചിട്ട് തന്നെ സെറ്റാക്കി എല്ലാ ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം ചെയ്തു. അങ്ങനെ ഫസ്റ്റ് നമുക്ക് 1.5 kg cake delivery ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു 3 kg cake കുറച്ച് കഴിഞ്ഞിട്ടാണ് ഡെലിവറി, അതായത് ഒരു ഉച്ചക്കാണ് ഡെലിവറി പ്രോഗ്രാം അപ്പോഴാണ്. അപ്പോൾ അതിൻ്റെ ബോക്സിലാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കലെല്ലാം കഴിഞ്ഞിട്ട് ആ ഒരു സമയമായപ്പോഴേക്കും സ്റ്റുഡൻസ് എല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർക്ക് 2 പേരാണ് ഉണ്ടായിരുന്നത്, അവർക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ പിന്നെ വേഗം പോയിട്ട് ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു ഉച്ചൻ്റെ ആ ഒരു സമയത്ത് പ്രോഗ്രാം നടക്കണ ആ ഒരു സമയത്ത് cake ഡെലിവറി ചെയ്താൽ മതി. ഓൾറെഡി നമ്മളത് പാക്ക് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളൊന്നും പിന്നെ നോക്കണ്ട. പിന്നെ ഈ തണുപ്പ് വന്നപ്പോൾ ജസ്റ്റ് ആ ഒരു എന്താ പറയുക ഫ്രണ്ട് ഭാഗത്ത് ചെറുതായിട്ടൊരു ഈർപ്പം വന്നിട്ടുണ്ടെന്നല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനത് കാണുന്ന രീതിയിലാണ് വെച്ചത്. എന്താണെന്ന് വെച്ചാൽ നമ്മളതിൽ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബീഡ്സൊക്കെ മെൽട്ടായോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ ക്ലാസ് ആ ഡെലിവറി കഴിഞ്ഞു. പിന്നെ ക്ലാസ്സിൻ്റെ കേക്കും ഫൈനലായിട്ടുള്ള വർക്ക് ഇവിടെ ആയി. വൈകിട്ട് ഒരു 5:30 ആയപ്പോഴേക്കും ക്ലാസ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഐസിങ്ങും ഫോണ്ടൻ വർക്കുമാണ് ഈ രണ്ട് സ്റ്റുഡൻസിന് പഠിക്കേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഗ്രാവിറ്റി കേക്കിൻ്റെ ഡെക്കറേഷനും അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ ക്ലാസ്സിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ഒരുപാട് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് ഫോണ്ടൻ്റ് ഉണ്ട്, അതുപോലെ ഗ്രാവിറ്റി കേക്കുകളുണ്ട്, വെഡ്ഡിങ് കേക്കുകളുണ്ട്.
വീട്ടിൽ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈൻ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക. അതിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ Instagram പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇൻസ്റ്റയിലും നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ കിട്ടണമായിരിക്കും.